Etihad Airways ഇന്ത്യയിലേക്കുള്ള സർവീസിന്റെ 20-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി 20% വരെ നിരക്കിളവുകളാണ് പ്രഖ്യാപിച്ചത്. etihad.com വഴി ബുക്ക് ചെയ്യുമ്പോൾ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾക്ക് കിഴിവ് ബാധകമാകും. ഒക്ടോബർ 1 മുതൽ 2025 മാർച്ച് വരെയുള്ള യാത്രയ്ക്കായി സെപ്റ്റംബർ 21 വരെയാണ് വിൽപ്പന നടക്കുന്നത്. ഇത്തിഹാദ് ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലേക്ക് ഈ മാസം 26-ന് ഫ്ലൈറ്റുകൾ ആരംഭിക്കും. തുടർന്ന് ഡിസംബർ 1-ന് ന്യൂഡൽഹിയിലെത്തും. ഇന്ത്യ ഇത്തിഹാദിന് തന്ത്രപരമായി പ്രധാനപ്പെട്ട ഒരു വിപണിയാണെന്നും ഈ അവിശ്വസനീയമായ രാജ്യത്തേക്ക് പറക്കാൻ തുടങ്ങിയതിന്റെ 20 വർഷം ആഘോഷിക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും Etihad Airways chief executive officer Antonoaldo Neves പറഞ്ഞു. 2004-ൽ ഇത്തിഹാദ് മുംബൈയിലേക്ക് ഫ്ലൈറ്റുകൾ ആരംഭിച്ചപ്പോൾ ഇത് കമ്പനിയുടെ എട്ടാമത്തെ ആഗോള ലക്ഷ്യസ്ഥാനമായിരുന്നു. അതിനുശേഷം 2030-നകം 125 ലക്ഷ്യസ്ഥാനങ്ങൾ സ്വന്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി 80 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിച്ചു കഴിഞ്ഞു. ഈ വർഷം ഇന്ത്യയിലുടനീളമുള്ള 11 ഗേറ്റ് വേകളിൽ നിന്ന് ഇന്ത്യൻ യാത്രക്കാർക്ക് കൂടുതൽ ഫ്ലൈറ്റ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതിൽ സന്തോഷവുമുണ്ട്. ഇന്ന് ഇത്തിഹാദിനെ മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിലേക്കുള്ള ഇന്ത്യൻ യാത്രക്കാർക്ക് കണക്ടിവിറ്റി നൽകുന്ന മുൻനിര എയർലൈനാക്കി മാറ്റുന്നു. ഈ വർഷം ആദ്യം തിരുവനന്തപുരം, കോഴിക്കോട്, ജയ്പൂർ എന്നിവിടങ്ങളിലേക്ക് സർവീസ് ആരംഭിച്ചതിനെ തുടർന്ന് ഇത്തിഹാദ് നിലവിലെ ഇന്ത്യയിലെ 11 ഗേറ്റ്വേകളിലേക്ക് പറക്കുന്നുണ്ട്. അഹമ്മദാബാദ്, ബംഗളൂരു, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് അധിക ഫ്ലൈറ്റ് ഫ്രീക്വൻസികൾ സഹിതം ഇത്തിഹാദ് ഈ വർഷം അബുദാബിക്കും ഇന്ത്യക്കും ഇടയിലുള്ള സീറ്റ് കപ്പാസിറ്റി വിപുലീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വേനൽക്കാലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തിഹാദ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് ആഴ്ചയിൽ 50-ലേറെ അധിക സർവീസുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 3 തവണ മുംബൈക്കും അബുദാബിക്കും ഇടയിൽ എയർബസ് A380 service ആരംഭിക്കുന്നതോടെ എയർലൈന്റെ അതിന്റെ 20 വർഷത്തെ ആഘോഷങ്ങളാണ് ആരംഭിക്കുന്നത്. അതേസമയം ഈ വർഷം അവസാനത്തോടെ 1000 ക്യാബിൻ ക്രൂവിനെ നിയമിക്കാനൊരുങ്ങി UAEയുടെ etihad airways. അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർലൈൻ ഈ വർഷം ഇതിനോടകം 1000-ലേറെ ക്യാബിൻ ക്രൂ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓപ്പൺ ഡേയിൽ പങ്കെടുക്കുകയോ ഇത്തിഹാദിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കുകയോ ചെയ്യാമെന്ന് എയർലൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിൽ കൂടാതെ ഇന്ത്യയിൽ ജയ്പൂരിലും Athens, Antalya, Malaga, Manchester, Copenhagen, Vienna, Singapore, Nice, Dublin, Amsterdam, Brussels, Dusseldorf, Milan, Johannesburg, Cape Town, Colombo എന്നിവിടങ്ങളിലും ജൂൺ മുതൽ വർഷാവസാനം വരെ ഓപ്പൺ ഡേകളും ഇൻവിറ്റേഷൻ ഡേകളും നടക്കും. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വ്യക്തിപരമായോ അല്ലാതെയോ ഉള്ള അഭിമുഖത്തിനും ക്ഷണിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എയർലൈന്റെ ആസ്ഥാനത്തോട് ചേർന്നുള്ള ഇത്തിഹാദ് ഏവിയേഷൻ ട്രെയിനിങ്ങിന്റെ സായിദ് ക്യാമ്പസിൽ പരിശീലനം നൽകുമെന്നതിനാൽ പ്രവൃത്തി പരിചയം നിർബന്ധമല്ല എന്നും എയർലൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം ആദ്യം World Travel Awards Middle East edition ഇത്തിഹാദിന്റെ ടീമിനെ ലീഡിംഗ് ക്യാബിൻ ക്രൂ 2024 എന്ന് നാമകരണം ചെയ്തിരുന്നു. ഇത്തിഹാദിനെ ബെസ്റ്റ് ക്യാബിൻ ക്രൂ 2024 തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തിഹാദിന്റെ ക്യാബിൻ ക്രൂവിൽ ഇന്ത്യ അടക്കം 112 രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഉള്ളത്. News desk, Keralakaumudi.